Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദേ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കാണ്. കഴിഞ്ഞ ദിവസം ഉണ്ണിയപ്പച്ചട്ടി വാങ്ങുന്ന വീഡിയോ നിങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ ചീമ ചോദിച്ചു ഉണ്ണിയപ്പച്ചട്ടി വാങ്ങിയിട്ട് എന്തേ ഇതുവരെ ഉണ്ണിയപ്പം ഉണ്ടാക്കി തരാത്തതെന്ന്. അപ്പോൾ അമ്മ ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ പുതിയ ഉണ്ണിയപ്പച്ചട്ടിയിൽ വെച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്.
സംഭവം പച്ചരിയൊക്കെ കുതിർത്ത് പൊടിച്ചൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ പച്ചരി ഇവിടെ ഇല്ലേം താനും, വാങ്ങാനൊട്ടാരും പോകാനും വയ്യാത്തത് കൊണ്ട് അമ്മ എന്ത് ചെയ്തു, വറുത്ത് വെച്ചിരിക്കുന്ന പുട്ടിൻ്റെ മാവിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് പുട്ടിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരു കൈ കണക്കാണേ. അതിനോടൊപ്പം രസകദളി പഴമാണ് എടുത്തത്. 1.75 രസകദളി പഴം, പിന്നെ കറുത്ത എള്ള്, കുറച്ച് പഞ്ചസാര, ഉപ്പ്, സോഡാപ്പൊടി, പിന്നെന്താ അമ്മ ഇട്ടത്, അയ്യോ ഏലക്ക പൊടിച്ചത്. അപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന പുട്ടിൻ്റെ മാവ്, 1.75 രസകദളിപ്പഴം, കറുത്ത എള്ള്, ഏലക്ക, ഒരു നുള്ളു ഉപ്പ്, പഞ്ചസാര, സോഡാപ്പൊടി, ഇത്രയും സാധനമാണ് ഇട്ടിട്ടുള്ളത്. ഇത് കറക്റ്റ് ഒരു ഒതൻറ്റിക് ടേസ്റ്റ് ഒന്നുമല്ല, ഇങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ അത്യാവശ്യമെങ്കിൽ ഇങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പം അങ്ങനെ അമ്മ ഉണ്ടാക്കുന്നതാണ്, അത്യാവശ്യമായതുകൊണ്ട് അമ്മ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് നമ്മുടെ ശർക്കര പാനി കാച്ചി വെച്ചിരിക്കുക കേട്ടോ. ഉരുക്കിയെടുത്ത് വെള്ളമാക്കി വെച്ചിരിക്കുകയാണ്, ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ മറയൂരിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന ശർക്കര കേട്ടോ. സംഭവം അവിടുത്തെ ശർക്കര ഇട്ടിട്ട് അത്ര മധുരം തോന്നിക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇടേണ്ടി വന്നേ. അതായത് നമ്മുടെ സാധാരണ ശർക്കര ഇടുന്നതിൽ കുറച്ചുകൂടെ കൂടുതൽ ഇടേണ്ടി വന്നു. അങ്ങനെ അമ്മ ആദ്യം കുറച്ച് ശർക്കര പാനി ഒഴിച്ചിട്ട് വീണ്ടും മധുരം നോക്കിയപ്പോൾ ഇല്ലാത്തതുകൊണ്ട് വീണ്ടും ശർക്കര പാനിയായിട്ട് ഒഴിക്കാണ്ട് കുറച്ചല്ലാതെ ശർക്കരയായിട്ട് ഇട്ടു കേട്ടോ. അത് പൊടിച്ച് വെച്ചിരുന്നതാണ് ഞാൻ വാങ്ങിയത്. ശർക്കര പൗഡർ ഉണ്ടല്ലോ, അതാണ് വാങ്ങിയത്. അതുകൊണ്ട് അതിൻ്റെ കൂടെ അങ്ങ് പെട്ടെന്ന് മിക്സായി. അധികം കല്ലും മണ്ണൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉരുക്കി ഒഴിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം അത് മിക്സ് ചെയ്ത ശേഷമാണ് മധുരം നോക്കിയപ്പോൾ മധുരം ഇല്ലാത്തത്. പിന്നെ ഉരുക്കി ഒഴിച്ചാൽ വീണ്ടും നമ്മുടെ ബാറ്ററി ലൂസായി പോകും കേട്ടോ. അപ്പോൾ ഇത് വറുത്ത് വെച്ചിരിക്കുന്ന പുട്ടിൻ്റെ മാവായതുകൊണ്ട് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് സ്പൂണൊക്കെ വെച്ച് ഇളക്കിയിട്ടൊരു സുഖം വരുന്നില്ല. അങ്ങനെ എന്നോട് ചോദിച്ചു, ഞാനൊന്ന് കൈ കൊണ്ട് ഇളക്കിക്കോട്ടെ? ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കുറച്ച് ടൈറ്റായി വന്നപ്പോൾ അമ്മ സാധാ വെള്ളം തന്നെയാണ് ഒഴിച്ചൊന്നുകൂടെ ബാറ്ററി ലൂസാക്കുന്നത്. ഇതാണ് അമ്മയുടെ പുതിയ ഉണ്ണിയപ്പച്ചട്ടി. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വിളക്ക് വാങ്ങാൻ പോയപ്പോൾ അവിടെ നിന്ന് അമ്മ അച്ഛനെ സോപ്പിട്ട് വാങ്ങിയ ഉണ്ണിയപ്പച്ചട്ടി കേട്ടോ. ഇതിൻ്റെ വില 1500 രൂപ എന്തോ ആണേ. എത്രയാണെന്നുള്ളത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. വെയിറ്റ് അനുസരിച്ചാണ് അതിൻ്റെ വില. ഇതിലൊരു 1 2 3 4 5 ഉണ്ണിയപ്പം ചൂടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിനൊരു ഷോക്കൊക്കെ വയ്ക്കാം, അത്ര തന്നെ. ഇതുപോലത്തെ സെയിം സാധനം കുറച്ചുകൂടെ കുഴിയുള്ളത് ഇവിടെ ഇരുന്നതാണ്. അമ്മയ്ക്കത് ഗ്യാസിൽ വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അഹങ്കാരം കൊണ്ട് ആ സാധനം കൊടുത്തിട്ടാട്ടോ ഇതിപ്പോൾ പുതിയത് ഇതിൻ്റെ ചെറുത് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ സാധനങ്ങൾ അങ്ങനെയാണ്, അതിൻ്റെ വാല്യൂ അത് നശിക്കുമ്പോഴേ അറിയത്തുള്ളൂ. അങ്ങനെ അമ്മ കൈ കൊണ്ട് നന്നായിട്ട് തരി തരിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. പക്ഷേ അമ്മയ്ക്കൊരു അബദ്ധം പറ്റി, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ആ എള്ളൂടെ അങ്ങ് ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ, നന്നായിട്ട് അരങ്ങി കിട്ടിയാൽ. ഇത് കുറച്ച് സമയം അമ്മ ഇരുന്നപ്പോൾ ശരിയായി. കുറച്ച് ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുത്തപ്പോൾ അത് ഓക്കെ ആയി. ആ തരിയൊന്നും ഇല്ലാണ്ട് നല്ല ബാറ്ററായിട്ട് കിട്ടി കേട്ടോ. ഇനി ഇതിലേക്ക് അമ്മ കുറച്ച് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തൂടെ ഇടും കേട്ടോ. അപ്പോൾ നെയ്യിൽ വറുത്തിട്ട് തേങ്ങാക്കൊത്തെടുത്ത് അതുകൂടെ അതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ആ ബാറ്ററിൽ മിക്സ് ചെയ്യാണ്. ഈ നെയ്യൊക്കെ നമ്മൾ കറക്റ്റ് ബാറ്റർ ശരിയാക്കി വെച്ചിട്ട് വീണ്ടും നെയ്യ് ഒരുപാട് മൂപ്പിച്ചതിൽ കൂടെ ഇട്ടാൽ ബാറ്റർ വീണ്ടും ലൂസാവും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം നെയ്യൊക്കെ മൂപ്പിച്ചിടാൻ. അഥവാ ബാറ്റർ തിക്കാണെങ്കിൽ നെയ്യ് കുറച്ച് കൂടുതലിടാം കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചൊരു 4-5 മണിക്കൂർ, 5 മണിക്കൂറല്ല, ശരിക്കും വീട്ടിലൊക്കെ പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് രാവിലെ അരി പൊടിച്ചിങ്ങനെ റെഡിയാക്കി വെച്ച ശേഷം വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. വൈകുന്നേരം ഞാനും വേദ അങ്ങ് തിരിച്ച് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കുറച്ച് നേരത്തെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാട്ടോ. കുറച്ച് നേരത്തെ ഉണ്ടാക്കുന്നതാണ്. എത്രത്തോളം സക്സസ് ആവും എന്നൊന്നും അറിയത്തില്ല. കാരണം ഒന്നാമത് വറുത്ത് വെച്ച അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറേ സമയമൊന്നും ഇങ്ങനെ പുറത്ത് വച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെ വരുമെന്നറിയില്ല. അതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയും ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് ഇനി ഇളകി വരുമോയെന്നും അറിയില്ല. ആകെ ഒരു ടെൻഷനുണ്ട്, എന്താവും എന്നറിയില്ല, സക്സസ് ആവോ ഇല്ലെന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. ചീമ കുറേ ദിവസമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കും, ഉണ്ണിയപ്പം ഉണ്ടാക്കുക, നിങ്ങൾ ഉണ്ണിയപ്പച്ചട്ടി വാങ്ങി വെച്ചിട്ട് എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അമ്മ ഇത് ശരി, രണ്ടും കൽപ്പിച്ച് എന്തായാലും ഉണ്ടാക്കാം. ഇതുപോലെയൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന്, പക്ഷേ എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അമ്മയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ തർക്കിച്ച് പറയുന്നുണ്ട്. പിന്നെ ശരി ആയിക്കോട്ടെ, നമുക്കുണ്ടാക്കി കഴിച്ചിട്ട് പറയാം ഇതുപോലെ ഉണ്ടാക്കിയാൽ സക്സസ് ആവോ ഇല്ലേ എന്നുള്ളതൊക്കെ. അങ്ങനെ എന്തായാലും ഉണ്ണിയപ്പച്ചട്ടിയിൽ എണ്ണയെല്ലാം ഒഴിച്ചു, എണ്ണയൊക്കെ ചൂടായി. കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നിറയെ ഒഴിക്കുന്നില്ല, കുറേശ്ശെ ഒഴിച്ചുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നുണ്ട്, അത് തനിയെ ഇളകിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് സമാധാനം, എന്തായാലും നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി നിന്ന് തനിയെ ഇളകി വരുന്നുണ്ട്, ഇളകി വരും എന്നുള്ളൊരു സമാധാനമായി. ഇതിനി ഉണ്ണിയപ്പം ഇനി ബലമാണോ സോഫ്റ്റാണോ ഒന്നും അറിയാൻ പാടില്ല, കഴിച്ചു നോക്കിയാലേ അത് അറിയാൻ പറ്റത്തുള്ളൂ. ഇനി കഴിച്ചു നോക്കുന്നവർ ആ ടെൻഷനായിരിക്കും. എന്തായാലും ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് ഇളകിയൊക്കെ വരുന്നുണ്ട്. നല്ല ചൂടായ ശേഷം അത് നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ വേവുന്നതിന് മുന്നേ അമ്മ മറിച്ചിട്ടത് കൊണ്ടാണ് അത്ര അധികം വേവാതെ ഒരുമാതിരി ഇളകാൻ പാടുപോലെ നിൽക്കുന്നത്. പക്ഷെ നല്ല വെന്ത ശേഷം അമ്മ മറിച്ചപ്പോൾ അത് നന്നായിട്ട് മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതമ്മ കുറച്ച് സമയം നിന്ന് ചൂടും. അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ച് അമ്മ എത്ര സമയം ചൂടാനാണ് ദൈവമേ, എനിക്കറിയത്തില്ല. എന്തായാലും നിന്ന് ചൂടട്ടെ, അമ്മയ്ക്ക് ആഗ്രഹം കയറി വാങ്ങിയതല്ലേ. എവിടെ 2 ദിവസം ഇത് കാണും, മൂന്നിൻ്റെ അന്ന് ഈ ഉണ്ണിയപ്പച്ചട്ടി ഏതെങ്കിലും വിളയിൽ കിടക്കും കേട്ടോ. അത് എന്ത് സാധനം വാങ്ങിയാലും അങ്ങനെ തന്നെ, എന്താ വേണ്ടെന്ന് പറഞ്ഞാലും കേൾക്കില്ല, ഇതെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരിക്കും കണ്ടോ. നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അത് വേകുന്നതിന് മുന്നേ അമ്മ മറിച്ചിട്ടത് കൊണ്ടാണ് ഉണ്ണിയപ്പം ആദ്യം ഇളകാത്തതുപോലെ ഇരുന്നത്. പക്ഷെ നല്ല വെന്ത ശേഷം മറിച്ചിട്ടാൽ അത് തനിയെ തന്നെ ഇളകി വരുന്നുണ്ട് കേട്ടോ. ഉണ്ണിയപ്പച്ചട്ടി സൂപ്പർ. ഇനി ഉണ്ണിയപ്പം എങ്ങനെയുണ്ടെന്നുള്ളത് കഴിച്ച് നോക്കിയിട്ട് പറയാം. ആദ്യം ഉള്ള ആയിട്ടുണ്ട്, ആദ്യം ഒഴിച്ച സംഭവം ആയിട്ടുണ്ട്. അതിനമ്മ എടുത്ത് മാറ്റുകയാണ് കേട്ടോ.
സംഭവം ഷേപ്പൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്, കാണാനൊക്കെ നല്ല ലുക്കുണ്ട്. എണ്ണ നന്നായിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം നന്നായിട്ട് എണ്ണ കുടിക്കുന്നുണ്ട്. ഒരു കുഴിയിലുള്ള എണ്ണ ഫുൾ കംപ്ലീറ്റ് തീർന്നു കേട്ടോ. നിറച്ചൊഴിച്ചതാണ്, പക്ഷേ അത് കംപ്ലീറ്റ് തീർന്നു. അടുത്ത് വീണ്ടും അതിലേക്ക് അടുത്ത സ്റ്റെപ്പ് ഉണ്ണിയപ്പത്തിന് കോരി ഒഴിക്കുകയാണ്. കുറച്ച് മാവുണ്ട് കേട്ടോ, കുറച്ച് കൂടുതലുണ്ട്. അമ്മ ഇത് എത്ര സമയം നിന്ന് ഉണ്ണിയപ്പം ചുട്ടെടുക്കുമെന്നറിയില്ല. എന്തായാലും നമുക്ക് ടേസ്റ്റ് നോക്കാനുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ഉണ്ണിയപ്പം കൊണ്ട് പതിയെ ഇങ്ങ് ഫ്രണ്ടിൽ വന്നു കേട്ടോ. അമ്മ ചുടുകയോ കളയോ എന്തെന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്ന് കരുതി. എന്തായാലും സംഭവം കണ്ടിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി ഒരെണ്ണം മതി നിങ്ങൾ എടുക്കുകയാണേ. സംഭവം ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല, ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് കരുതി. ചെറിയൊരു ചൂടുണ്ട്, അപ്പോൾ പൊട്ടിക്കുമ്പം കുഴപ്പമില്ല, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. പക്ഷേ ചെറിയൊരു ബലമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. പക്ഷേ ഇത് ചൂടോടെ കഴിച്ചപ്പോഴാണ് ഇത്രയും ബലം, തണുത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് വൈസ് സൂപ്പറായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മധുരമൊക്കെ കറക്റ്റായിരുന്നു. പക്ഷെ നല്ല ക്രിസ്പി ക്രിസ്പിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്, ചെറിയൊരു ബലവും ഉണ്ടായിരുന്നു. അപ്പോൾ ചീമയുടെ വേണമെന്ന് വെച്ചപ്പോൾ ചീമ പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയതുകൊണ്ട് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ചീമയുടെ ബാക്കിൽ നിൽക്കുന്ന ചേച്ചി നമ്മുടെ ഹരിതസേനയെന്ന് പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് വന്ന ചേച്ചി കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്കും കൊടുത്തൊരു ഉണ്ണിയപ്പം. അപ്പോൾ ഉണ്ണിയപ്പം സംഭവം കൊള്ളാം, ടേസ്റ്റ് വൈസ് എല്ലാം അടിപൊളിയാണ്. പക്ഷേ ചെറിയൊരു ബലം അത് നമ്മുടെ വറുത്ത അരിപ്പൊടിയിൽ ഉണ്ടാക്കിയിട്ടാവും, അല്ലാതെ ഉണ്ടാക്കിയാൽ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ ഇത്രയും സമയമല്ലേ വച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അധികം ഒരുപാട് സമയമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, കുറച്ച് സമയമല്ലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും ഉണ്ണിയപ്പം കൊള്ളാം, ഷേപ്പും ഉണ്ടായിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നു, ചെറിയൊരു ബലം ഉണ്ടായിരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നീ കഴിക്ക് വേദ, ഞാൻ നിനക്ക് തരാമെന്ന്, നിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹരിതസേനയിലെ ചേച്ചി വന്ന് ഇങ്ങനെ ഉണ്ണിയപ്പമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ എന്താ കാണിക്കുന്നത്, വീഡിയോ എടുക്കുന്നു, കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. എന്തായാലും ഞാൻ കഴിച്ചിട്ട് സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് വേദയുടെ ഊഴമാണ്. വേദ കഴിച്ചപ്പോഴും ചെറിയൊരു ബലം കേട്ടോ, അവൾ കടിച്ചിട്ടൊന്നും വരുന്നുണ്ടായിരുന്നില്ല. എങ്കിലും വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേദ തംസപ്പ് കൊടുത്തു, വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു. ചെറിയ ചൂടുണ്ടായിരുന്നു, പക്ഷേ ഈ സംഭവം തണുത്തിട്ട് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദേ ചേച്ചിക്ക് കൊടുക്കുകയാണ്. ചേച്ചി ഇതെന്തോന്ന് ഉണ്ണിയപ്പോ, അയ്യോ നല്ല ചൂടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചേച്ചി പറയായിരുന്നു. ചേച്ചിക്കും കൊടുത്ത് നമ്മളും കഴിച്ചു. എന്നിട്ട് അടുത്ത് വേറൊരു ഉണ്ണിയപ്പം എടുത്തിങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് അമ്മ ഉണ്ടാക്കിയതെടുത്തിങ്ങനെ നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തപ്പോൾ തന്നെ നല്ല പിച്ച് വന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ് അത് കറക്റ്റ് കിട്ടാത്തത്. ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോൾ തന്നെ നല്ലതുപോലെ പിന്നി വന്നു. അപ്പം സംഭവം സക്സസ് ആയി എന്ന് മനസ്സിലായി. അപ്പോൾ ഇതുപോലെ പെട്ടെന്നൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.